നമസ്കാരം, pet lovers എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ചെങ്ങമനാടുള്ള അനസിൻ്റെ ഗപ്പി ഫാമിലെ വിശേഷങ്ങളായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ Anas ഇവിടെ ചെയ്യുന്നത് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ടാങ്കുകൾ എങ്ങനെ സെറ്റ് ചെയ്യാം, പിന്നെ അതിൽ തന്നെ ഗപ്പികളെ വളർത്തി വലുതാക്കാം. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ, അതായത് ഒരു ടാങ്കിന് ഒരു 120 രൂപ റേഞ്ചൊക്കെ വരണുള്ളൂ. അതിലത്യാവശ്യം ക്വാണ്ടിറ്റി ഗപ്പീസ് നമുക്ക് വളർത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്, ബാക്കിലാണ് ഇങ്ങനെ ഷീറ്റിൻ്റെ ടാങ്കുകളിലാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ ഗപ്പീസിനൊക്കെ ആകുമ്പോൾ അധികം ഹൈറ്റൊന്നും വേണ്ട ടാങ്കിന്. അപ്പോൾ അതേപോലെയൊക്കെ തന്നെ ഗപ്പീസിന് ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള ടാങ്ക് സിസ്റ്റമാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ മറ്റുള്ളവരേക്ക് മാക്സിമം ഷെയർ ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
പേര് Anas എന്നാണ്. നമ്മുടെ ചെങ്ങമനാട് ആണ് എൻ്റെ സ്ഥലം. ഇവിടെ ക്വാളിറ്റി അക്വാ ഫാം എന്നാണ് നമ്മുടെ ഫാമിൻ്റെ പേര്. നമ്മളിവിടെ ചെയ്യുന്നത് ഏകദേശം ഒരു 15 വെറൈറ്റീസാണ് ഇപ്പോൾ ഗപ്പീസ് ചെയ്യുന്നത്. നമ്മൾ ഇപ്പോൾ ഇതുണ്ടല്ലേ, നമ്മൾ സൺപാക്ക് ഷീറ്റ് നമ്മൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. സൺപാക്ക് ഷീറ്റ് വെച്ച് നല്ല ഇപ്പോൾ ഫ്രിഡ്ജ് ബോക്സിനേക്കാളും ചിലവ് കുറവാണ് ആ രീതിയിൽ. നമുക്കധികം ഹൈറ്റിൻ്റെ ആവശ്യമില്ല സൺപാക്ക് ഷീറ്റിൽ, നമുക്കധികം സ്പേസ് മതി. ഒരു ഗപ്പിക്ക് ഹൈറ്റിൻ്റെ ആവശ്യം വന്നില്ല, കൂടുതൽ സ്പേസ് മതി.
നമ്മളിതിലിപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ സെറ്റ് ചെയ്തതെന്ന് പറഞ്ഞു കൊടുക്കും നമ്മുടെ വ്യൂവേഴ്സിന്.
നമ്മളിപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത് നമുക്കൊരു സൺപാക്ക് ഷീറ്റ് ഏകദേശം 150 രൂപ റേഞ്ചിലാണ് വരുന്നത് ഒരു സൺപാക്ക് ഷീറ്റ്. അത് നമ്മൾ മൂന്ന് ഒരു ഈക്വലായിട്ട് മൂന്നായിട്ട് കട്ട് ചെയ്യും. അങ്ങനെ മൂന്നായിട്ട് കട്ട് ചെയ്തിട്ട് അതിൽ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു മൂന്നെണ്ണം പറയുന്നത് ഒരു സൺപാക്ക് ഷീറ്റാണ്.
ഓക്കെ,
പിന്നെ അതിൻ്റെ മേലെ ഒരു ടർപ്പായ സെറ്റ് ചെയ്യും. അത് കുറച്ച് കാലം ഈട് നിൽക്കാനാണ്. പിന്നെ നമ്മൾ ഇലക്ട്രിക് പൈപ്പ് വെച്ച് ഇതിന് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് നാല് സൈഡ്.
സപ്പോർട്ട്
ഏകദേശം ഒരു നമുക്ക് 100-110 രൂപ ചെലവിൽ വരുന്നുണ്ട് മാക്സിമം. നല്ല രീതിയിൽ ഇരുന്നോളും. പിന്നെ വാട്ടർ ചേഞ്ചിങ്ങിനൊക്കെ നല്ല സുഖമാണ്. നല്ല രീതി നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടാവും ഇങ്ങനെ വെച്ചാൽ. ഫ്രിഡ്ജ് ബോക്സ് വെക്കുന്നതിനേക്കാളും നല്ല ഭംഗിയുണ്ടാവും ഇങ്ങനെ വെച്ചാൽ.
നമുക്ക് പിന്നെ ഇതിൽ വാട്ടർ ചേഞ്ച് ഒക്കെ എത്ര ദിവസം കൂടുമ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്യാറ്?
വാട്ടർ ചേഞ്ച് ചെയ്യാൻ ഒരു 3 ദിവസം കൂടുമ്പോൾ ചേഞ്ച് ചെയ്യും.
ചേഞ്ച് ചെയ്യാറ്.
ഓരോ ഫസ്റ്റിൽ തന്നെ എല്ലാത്തിലും ഒരു 3 ദിവസം കൂടുമ്പോൾ ചേഞ്ച് ചെയ്യും.
ഓക്കെ,
പിന്നെ എല്ലാത്തിലും എയറേഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഏകദേശം കൊടുക്കുന്നുണ്ട്.
കൂടുതലപ്പോൾ നമുക്ക് കൂടുതൽ വാട്ടർ ചേഞ്ചിങ് പെട്ടെന്ന് ചെയ്താലാണ് ഗ്രോത്ത് നല്ല രീതിയിൽ കിട്ടുള്ളൂ. പിന്നെ ഫിഷുകൾക്ക് അസുഖം ഇല്ലാതിരിക്കുകയുള്ളൂ. ഇപ്പോൾ ഇത് നോക്കിയാൽ അറിയാം വേസ്റ്റ് താഴെ കുറവാണ്.
ഓക്കെ,
പിന്നെ ഗ്രോത്ത് കിട്ടാനായിട്ടാണ് എയറേഷൻ നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്.
അപ്പോൾ നമുക്കിനി ഓരോ വെറൈറ്റികൾ നോക്കാമല്ലേ.
ഓക്കെ, വെറൈറ്റി ഇതിപ്പോൾ ആൽബിനോ കിങ് കോയി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇത് റെഡ് ഇയർ ആണ്. മെയിൽസിന് റെഡ് ഇയർ വരും. ഇത് ആൽബിനോ കോയി അല്ല, ആൽബിനോ കിങ് കോയി ആണ്. ഇതിന് പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് കുറച്ച് ഇമ്മ്യൂണിറ്റി പവർ കൂടുതലായിരിക്കും, ആൽബിനോസിനേക്കാളും ഇമ്മ്യൂണിറ്റി പവർ കൂടുതലായിരിക്കും. ഇത് നമ്മളിത് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം 300-350 റേഞ്ചിലാണ് പെയർ കൊടുക്കുന്നത് ഇവിടെ.
ഇതിപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ ഹോൾസെയിലായിട്ട് കൊടുക്കാനുണ്ടാവുമോ?
ഇത് ഹോൾസെയിലായിട്ട് കുറച്ച് കൊടുക്കാറുണ്ട്.
ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കണ്ടല്ലോ ഇവിടെ?
ആ, കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ റേറ്റ് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം.
റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
മിനിമം എത്ര പീസ് എടുക്കണം?
അത് മിനിമം ഒരു 10 പേര് ഹോൾസെയിൽ നമ്മൾ കൊടുക്കും.
എടുക്കണ്ടല്ലേ? നമ്മൾ ഇവിടുന്ന് കൊറിയറൊക്കെ ചെയ്യണ്ട?
ആ, കൊറിയർ ചെയ്യുന്നുണ്ട്. ഓൾ ഓവർ ഇന്ത്യ ചെയ്യുന്നുണ്ട്, കൊറിയർ ചെയ്യുന്നുണ്ട്.
കൊറിയർ ചെയ്യണ്ടല്ലേ? ഓക്കെ. ഇതൊക്കെ ഇപ്പോൾ നമുക്ക് ഹോൾസെയിലും കൊടുക്കാനുണ്ടല്ലേ?
ഇത് ഹോൾസെയിൽ കൊടുക്കാനുണ്ടാവും. അതെ, ഇത് പർപ്പിൾ മൊസൈക്ക് പ്രിന്റഡ് ഇയർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. സാധാ പർപ്പിൾ മൊസൈക്ക് അല്ല, ഇയറിലത് പ്രിന്റ് വരുന്നുണ്ട്.
ഇതിപ്പോൾ പുതിയ ലൈനാണല്ലേ?
ഏകദേശം ഇപ്പോൾ ഡിമാൻഡ് ഉള്ളത് ആ ഒരു സ്ട്രെയിനാണത്.
ഇതൊക്കെ ഇപ്പോൾ നമ്മളിൽ കൊടുക്കാനുണ്ട് ഇപ്പോൾ.
ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ കൊടുക്കാൻ കുറവാണ്. ഇപ്പോൾ കുറച്ച് കാണും കൊടുക്കാനായിട്ടൊരു 5 പേരോളം കാണുള്ളൂ, ബാക്കിയെല്ലാം സെയിലായി.
ഇതിപ്പോൾ നമ്മൾ എത്ര റേറ്റ് വെച്ച് കൊടുക്കണേ?
ഇതിപ്പോൾ ഏകദേശം ഒരു 400 രൂപ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത് പ്രിന്റഡ് ഇയർ.
നമ്മൾ ബ്രീഡിങ് സൈസാണോ അല്ലെങ്കിൽ എങ്ങനെ ഇവിടെ കൊടുക്കാറുള്ളത്?
ബ്രീഡിങ് സൈസും ജൂനിയർ സൈസും എല്ലാം കൊടുക്കും. സാധാരണ ജൂനിയർ സൈസ് ആകുമ്പോഴേക്കും നമ്മൾ സെയിൽ ആവാറുണ്ട്, ബ്രീഡിങ് സൈസ് ആവാറില്ല ശരിക്കും.
ഇതിപ്പോൾ നല്ല ഡിമാൻഡുള്ള ഐറ്റമാണല്ലേ?
അത് നല്ല ഡിമാൻഡുള്ള ഐറ്റമാണ് ഇപ്പോൾ. ഞങ്ങളുടെ ഐറ്റം തന്നെയാണത്.
ഓക്കെ. പർപ്പിൾ മൊസൈക്ക് അല്ലെങ്കിലും നല്ലൊരു മാർക്കറ്റ്.
അതെ, സാധാ പർപ്പിൾ മൊസൈക്ക് പോലും നല്ല മാർക്കറ്റ് ഉണ്ട്. അത് പ്രിന്റഡ് ഇയർ വന്നാൽ പിന്നെ മാർക്കറ്റ് പറയണ്ടല്ലോ, നല്ല മാർക്കറ്റ് ഉണ്ട് ഇതിന്.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ റിബൺ വരുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഇതിൽ റിബൺ കാണിച്ചിട്ടില്ല, നമ്മളിൽ റിബണാണ് കൊടുക്കാനുള്ളത്.
ആ, റിബൺ ലൈനേജ് ഉണ്ടല്ലേ?
റിബൺ ലൈനേജ് ഉണ്ട്.
അതും സെയിം റേറ്റ് തന്നെയാണോ?
റിബണ് റേറ്റ് കൂടും, എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ. ഇതിപ്പോൾ ഹോൾസെയിൽ ഉണ്ടോ?
ഇല്ല, ഹോൾസെയിൽ ഉണ്ടാവില്ല അത്.
retaile മാത്രമല്ലേ?
ഇത് ഹോൾസെയിൽ ആവുന്നുള്ളൂ, കുട്ടികളാവുന്നുള്ളൂ. ഇത് പ്ലാറ്റിനം ബിഗ് ഇയറിൻ്റെ ന്യൂ ലൈനാണ്. അപ്പോൾ ഇത് ഇറങ്ങിയ പുതിയ സ്ട്രെയിനാണിത്, പുതിയ ലൈനാണ്. ഇതിൻ്റെ ഇയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ടെയിലിൻ്റെ അവിടം വരെ ഇയർ വരും. ടെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് വരെ ഇയർ വരും ശരിക്കും. അത് കുറച്ചൊരു 4-5-6 മാസം കഴിയണം അത്രയും വരുന്നെങ്കിൽ. ഇതിപ്പോൾ ഇറങ്ങിയ ഒരു പുതിയ സ്ട്രെയിനാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്രൈസിന്, അതിൽ ഇതിൻ്റെ കുട്ടികൾക്ക് എല്ലാത്തിനും ഇയർ ഇറങ്ങും.
സ്റ്റേബിൾ ആണല്ലോ അപ്പോൾ.
സ്റ്റേബിൾ 100% ഇയർ ഇറങ്ങും. പഴയ ലൈൻ എന്ന് വെച്ചാൽ എല്ലാത്തിനും ഇയർ ഇറങ്ങില്ല, പക്ഷേ ഇതിൽ പുതിയ ലൈനിൽ എല്ലാത്തിനും ഇയർ ഇറങ്ങും. പിന്നെ ഡോർസൽ നല്ല ഭംഗിയായിരിക്കും, പിന്നെ ഇയർ നന്നായിട്ട് വരികയും ചെയ്യും.
ഇതിപ്പോൾ നമ്മുടെ ഇപ്പോൾ കൊടുക്കാനുണ്ടോ? ഇപ്പോൾ കൊടുക്കാണ്ടല്ലേ?
ഇത് കൊടുക്കാനുണ്ട്. ഇത് റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും കൊടുക്കാനുണ്ട്.
കൊടുക്കാണ്ടല്ലേ? എത്ര റേറ്റ് വരുന്നത്?
ഇതിപ്പോൾ നമ്മൾ പെയർ 300 രൂപക്കാണ് കൊടുക്കുന്നത്. ശരിക്കും ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 500-ന് മേലെ ആണ് ഇപ്പോൾ ആളുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ന്യൂ ലൈനല്ലേ?
ന്യൂ ലൈൻ നമ്മളൊരു 300 രൂപക്ക്, നമ്മുടെ കയ്യിൽ അധികം ഉള്ളതുകൊണ്ട് ഒരു 300 രൂപക്ക് കൊടുക്കുന്നുണ്ട്.
ഓക്കെ Okay okay. ഇതിപ്പോൾ ഇതിൻ്റെ ഇയർ നല്ല ക്വാളിറ്റി ഒന്നുമില്ല,
നല്ല ക്വാളിറ്റി ഇയർ വരുന്നുണ്ട്. ഇതിൻ്റെ കുട്ടികൾക്ക് നല്ല ക്വാളിറ്റി ഇയർ വരുന്നുണ്ട്.
100% സ്റ്റേബിളായ ലൈനാണല്ലേ?
100% സ്റ്റേബിളാണ്. പിന്നെ ഇത്രയും ഇയർ വരുന്നെങ്കിൽ ഒരു 3, 4, 5 മാസമൊക്കെ വേണം ശരിക്കും ഇയർ ഇറങ്ങി വരുന്നെങ്കിൽ.
ഓക്കെ.
ഇതിൻ്റെ ബ്രൂഡ് സ്റ്റോക്കാണ്. ഇതിൻ്റെ കുട്ടികളെയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. കുട്ടികളെന്ന് വെച്ചാൽ അത്യാവശ്യം ബ്രീഡിങ് സൈസ് ആവാറായിട്ടുണ്ട്.
ബ്രീഡിങ് സൈസ് ആവാറായതല്ലേ?
ഇത് ആൽബിനോ സിൽവറാഡോ കോയി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്, പുതിയൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു സിൽവറാഡോ കോയി, സാധാ സിൽവറാഡോ കോയി ഉണ്ട്, പക്ഷെ ഇത് ആൽബിനോ ആണ്, ആൽബിനോ സിൽവറാഡോ കോയി. ഇത് പുതിയ സ്ട്രെയിനാണ്, അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള സ്ട്രെയിനാണ്. പിന്നെ റേറ്റും കുറച്ച് കൂടുതലാണ് ഇതിൻ്റെ.
ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ള സൈസാണല്ലേ?
കൊടുക്കാനുള്ള സൈസാണ് ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്.
ഇതിപ്പോൾ അത്യാവശ്യം കുട്ടികളൊക്കെ കൊടുക്കാണ്ടല്ലേ നമ്മുടെ കയ്യിൽ?
അത്യാവശ്യം കുറവാണ്. കുറച്ച് കുട്ടികൾ കുറച്ച് തീർന്നു, ഇനി കുറച്ച് ബാലൻസ് ഉള്ളൂ. ഏകദേശം നമ്മൾ പെയർ 1000 1500 ആ റേഞ്ചിലാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോൾ ന്യൂ ലൈനാണല്ലേ?
പുതിയ ലൈനാണ്, പുതിയ സ്ട്രെയിനാണ്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ആ ബോഡിയിൽ കംപ്ലീറ്റ് സിൽവർ വരും, പിന്നെ ക്യാപ്പ് വരുന്നുണ്ട്. ആൽബിനോസാണ്.
ഇതിപ്പോൾ നമ്മൾ retaile മാത്രമേ ഉള്ളൂ ഇപ്പോൾ കൊടുക്കാനായിട്ട്?
ഇപ്പോൾ റീറ്റെയിലുള്ളൂ. കാരണം ഇത് നല്ല രീതിയിൽ നല്ല വിലയിലെടുത്താണ് നമ്മൾ. അപ്പോൾ നമുക്ക് അധികം എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇപ്പോൾ retaile മാത്രമേ ഉള്ളൂ.
Okay okay.
ഇത് ആൽബിനോ ഫുൾ റെഡിൻ്റെ ബ്ലൂ ഇയർ ആണ്. അതിൻ്റെ ഇയർ ബ്ലൂ കളർ വരും മെയിൽസിൻ്റെ. ഇത് നല്ല ഭംഗിയുള്ള നല്ല മൂവ്മെൻ്റ് ഉള്ള ഐറ്റമാണ്.
ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ട് അപ്പോൾ?
ഇതിപ്പോൾ അത്യാവശ്യം കൊടുക്കാനുണ്ട്.
ഇതിപ്പോൾ നമ്മൾ എത്ര റേറ്റിലാണ് കൊടുക്കണത്?
നമ്മളിപ്പോൾ ഒരു 350 400 റേഞ്ചിലാണ് ഇത് കൊടുക്കുന്നത് ഇപ്പോൾ.
കൊടുക്കണല്ലേ? ഇതിപ്പോൾ സ്റ്റേബിൾ ആണല്ലേ?
സ്റ്റേബിൾ ലൈനാണ്, എല്ലാത്തിനും ഇയർ വരും.
ഇയർ ഉണ്ടല്ലേ?
ഇയർ വരും. ഇതിന് ഇയർ നല്ല ബിഗ് ഇയർ പോലെ നല്ല ഇയർ വരും ഇതിൻ്റെ സൈസ് കൂടുന്തോറും.
അപ്പോൾ ഇത് ഹോൾസെയിൽ ഉണ്ടോ അല്ലെങ്കിൽ retaile മാത്രമാണോ?
retaile മാത്രമേ ഉള്ളൂ അത്.
retaile മാത്രമാണോ?
അത് വളരെ കുറച്ച് കൊടുക്കാനുള്ളൂ.
Okay okay.
ഇത് albino full red crown tail എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ആ ടെയിലും ഡോർസലും ശ്രദ്ധിച്ചാലറിയാം, ടെയിൽ കട്ടായി കട്ടായി ഒരു നൂല് പോലെയാണ് ഇതിൻ്റെ ടെയിലും ഡോർസലും വന്നേക്കുന്നത്. ഇത് അത്യാവശ്യം മൂവ്മെൻ്റ് ഉള്ള വെറൈറ്റിയാണ് ആൽബിനോ.
ഇതിപ്പോൾ എത്ര റേറ്റ് ആയിട്ട് നമുക്ക് കൊടുക്കണത്?
ഇതിപ്പോൾ നമ്മൾ കുട്ടികളായിട്ടുള്ളൂ. നമ്മൾ ഏകദേശം ഒരു 400 റേഞ്ചിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ നമ്മൾ കൊടുക്കാൻ?
ഇത് കുറവാണ്, ആയി വരുന്നുള്ളൂ. ഒരു മാസത്തിനുള്ളിൽ നമുക്ക് കൊടുക്കാനാവും.
ഓക്കെ.
ഇത് സാന്താക്ലോസ് വൈറ്റ് ഇയർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് പുതിയ വെറൈറ്റി അല്ല, ഇത് നോർമലായിട്ടുള്ള സ്ട്രെയിനാണ്.
ഇതിപ്പോൾ നമ്മൾ എത്ര റേറ്റിനാണ് കൊടുക്കണേ?
നമ്മളിപ്പോൾ 250-300 റേഞ്ചിലാണ് സാന്താക്ലോസ് കൊടുക്കുന്നത്.
ഇതൊക്കെ കൊടുക്കാണ്ടല്ലോ നമ്മുടെ?
ആ, ഇതുണ്ട്, അത്യാവശ്യമുണ്ട്.
നമ്മളെല്ലായിടത്തും കൊറിയറൊക്കെ ചെയ്യണ്ടല്ലേ?
എല്ലായിടത്തേയും കൊറിയർ ചെയ്യുന്നുണ്ട്. പിന്നെ കൊറിയർ ഗ്യാരണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ഇതൊരു സ്നേക്ക് സ്കിൻ വെറൈറ്റി ആണ്. ഇതിൻ്റെ കുട്ടികളെ അത്യാവശ്യം നമുക്ക് കൊടുക്കാനുണ്ട്, ഇവിടെ അവൈലബിൾ ആണ്.
ഇതിപ്പോൾ നമ്മൾ എത്ര റേറ്റ് ആയിട്ട് കൊടുക്കണേ?
ഏകദേശം 250-300 റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കാനല്ലേ? ഇതിപ്പോൾ നമുക്ക് ഹോൾസെയിൽ കൊടുക്കാണ്ട് അല്ലെങ്കിൽ retaile മാത്രമല്ല?
ഇല്ല, റീറ്റെയിലുള്ളൂ. നമുക്ക് ആൽബിനോ കിങ് കോയി മാത്രം ഇവിടെ ഹോൾസെയിൽ. പിന്നെ പ്ലാറ്റിനം ബിഗ് ഇയർ അത് ഹോൾസെയിൽ കൊടുക്കാനുണ്ടാവും. ബാക്കിയെല്ലാം റീറ്റെയിലാണ്.
ഒക്കെ റീറ്റെയിലാണല്ലേ? ഓക്കെ. നല്ല അടിപൊളി ക്വാളിറ്റി ആണുള്ളത്.
ആ, നല്ല ക്വാളിറ്റിയാണ്. ആൽബിനോ മിൽക്കി പിങ്ക് എന്ന് പറയുന്ന ഒരു സ്ട്രെയിനാണ്, പുതിയൊരു സ്ട്രെയിനാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് ഏകദേശം ഒരു 400 രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് കൊടുക്കാണ്ടല്ലേ?
കൊടുക്കാനുണ്ട്. അത്യാവശ്യം മൂവ്മെൻ്റ് ഉള്ള വെറൈറ്റിയാണിത്. നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ.
ഓക്കെ. ഈ ആൽബിനോസിന് കുട്ടികളെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്?
നമുക്കിവിടെ ബുദ്ധിമുട്ടൊന്നും ഇതുവരെ വന്നിട്ടില്ല. എല്ലാവരും പറയുന്നുണ്ട് ആൽബിനോസിന് കുട്ടികളെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇവിടെ നമുക്കൊരു പ്രയാസം വന്നിട്ടില്ല.
നമ്മൾ സെപ്പറേറ്റ് ബ്രീഡിങ് കേജ് വെച്ചാണോ ചെയ്യണത്?
ആ സെപ്പറേറ്റ് ബ്രീഡിങ് കേജ് വെച്ച് ചെയ്യുന്നത്. നമ്മൾ കറക്റ്റായിട്ടൊരു വാട്ടർ ചേഞ്ചിങ് ഉണ്ടെങ്കിൽ ആൽബിനോസൊക്കെ ഈസി ആയിട്ട് കിട്ടും, ഒരു പ്രശ്നമില്ല.
ഓക്കെ.
ഇത് ബ്ലൂ കൊയ് സ്നേക്ക് സ്കിൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് പുതിയ സ്ട്രെയിനാണ്, ഏറ്റവും പുതിയ സ്ട്രെയിനാണത്. ഇതിൻ്റെ ക്യാപ്പ് ബ്ലൂ കളറിൽ വരും. അതുപോലെ തന്നെ ബോഡി സ്നേക്ക് സ്കിന്ന് സ്നേക്കിൻ്റെയാണ്. ഇതാണ് ബ്ലൂ കൊയ് സ്നേക്ക് സ്കിൻ. ഏറ്റവും പുതിയ വെറൈറ്റിയാണിത്.
ഇതൊക്കെ നമ്മുടെ കുട്ടികളെ കൊടുക്കാനുണ്ട് അപ്പോൾ?
അത്യാവശ്യം കുട്ടികൾ കൊടുക്കാനുണ്ട്.
ഇതിപ്പോൾ എത്ര റേറ്റ് വരുന്നത്?
ഏകദേശം ഇപ്പോൾ 1000 രൂപ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, ഇതിപ്പോൾ ന്യൂ സ്ട്രെയിൻ ആണല്ലേ?
പുതിയ സ്ട്രെയിനാണ്. നമ്മളിവിടെ കൊടുക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരു 2 നേരം നമ്മൾ ആർട്ടീമിയ ഹാച്ച് ചെയ്താണ് കൊടുക്കാറ്. ലൈഫ് ഫുഡായിട്ട് 2 നേരം ആർട്ടീമിയ കൊടുക്കും, ഒരു നേരം ഡ്രൈ ഫുഡ് കൊടുക്കും. ഡ്രൈ ഫുഡ് കൊടുക്കുന്നത് വെച്ചാൽ നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത് പ്രിൻസ് ഫിൻ കൊടുക്കാറുണ്ട്, പിന്നെ നോർത്ത് ഫിന്നിൻ്റെ ഒരു ഫുഡ് കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ സ്പൈറുലിന പൗഡർ, പിന്നെ ബ്ലാക്ക് വേമിൻ്റെ ഒരു പൗഡർ ഉണ്ട്, അത് കൊടുക്കാറുണ്ട്.
ഇതൊക്കെ കുട്ടികൾക്ക് മാത്രമാണോ അല്ലെങ്കിൽ ബ്രീഡിങ്?
ഇല്ല, ബ്രൂഡ്സിന് കൊടുക്കാറുണ്ട്, ബ്രൂഡ്സിന് കൊടുക്കാറ്. പിന്നെ നമ്മൾ കൊടുക്കാറ് ആർട്ടീമിയ ഫ്ലേക്സ് കൊടുക്കാറുണ്ട്. ഇതാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു ചെറിയൊരു ഫുഡുണ്ട്, ഇത് ബ്രൂഡ്സിന് മാത്രം, ബ്രീഡിങ് ആവാറായതിന് മാത്രം എക്സ്ട്രാ കൊടുക്കുന്നൊരു ഫുഡാണ്. നല്ല ഹെൽത്തി കുട്ടികളും എല്ലാം കിട്ടാൻ വേണ്ടിയുള്ള കൊടുക്കുന്നൊരു ഫുഡാണത്. പിന്നെ നമ്മളിതിൽ ചെയ്യുന്നൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഈ പ്രിൻസ്വീനും സ്പൈറലിന പൗഡറും ബ്ലാക്ക് വേമിൻ്റെ പൗഡറും എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു ഡ്രൈ ആക്കിയിട്ടാണ് നമ്മൾ മിക്കപ്പോഴും കൊടുക്കാറ്.
ആ, 3 നേരം ഫുഡ് മിക്സ് ചെയ്ത് കൊടുക്കാം
3 നേരം കൊടുക്കും, ഫുഡ് കൊടുക്കും. അതിൽ 2 നേരം ആർട്ടീമിയ ഹാച്ച് ചെയ്ത് കൊടുക്കും, ഒരു നേരം ഡ്രൈ ഫുഡ് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കും. പിന്നെ അത് ഒന്ന് ഇടവിട്ട ദിവസങ്ങൾ കൊടുക്കാറ്. ഒരു ദിവസം ഇത് കൊടുത്താൽ ഒരു ദിവസം ആർട്ടീമിയ ഫ്ലേക്സ് കൊടുക്കും, ഒരു ദിവസം നോർത്ത് ഫിൻ്റെ ഫുഡ് കൊടുക്കും, ഒരു ദിവസം ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്.
ശരിയല്ലേ? അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളല്ലേ?
അതെ,
അപ്പോൾ ഗപ്പീസൊക്കെ വേണ്ടവർ നമ്മുടെ അനസിനെ വിളിക്കാവുന്ന നമ്പർ വീഡിയോയിലും വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ all India delivery courier ഉണ്ടല്ലോ,
all India ഡെലിവറി ഉണ്ട്. നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും ഡെലിവറി. എന്തെങ്കിലും ഡെത്തായി പോവുകയാണെങ്കിൽ നമ്മൾ റീഫണ്ട് ചെയ്യുക, അല്ലെങ്കിൽ വേറെ ഫിഷിനെ അയച്ചു കൊടുക്കുക, അങ്ങനെ ചെയ്യും.
അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ? അപ്പോൾ നമുക്ക് എക്സ്ട്രാ ചാർജ് എത്ര? അങ്ങനെ
എക്സ്ട്രാ ചാർജ് നമ്മൾ മിനിമം കൊറിയർ ചാർജ് 100 രൂപ വാങ്ങാറ്.
100 രൂപ അല്ലേ? അപ്പോൾ ഇവിടുന്ന് ഹോൾസെയിലൊക്കെ ഏതാ ഐറ്റംസ് ഉള്ളത്?
ഹോൾസെയിൽ ആൽബിനോ കിങ്കോയി കൊടുക്കാനുണ്ട് ഹോൾസെയിൽ. പിന്നെ അതുപോലെ തന്നെ പ്ലാറ്റിനം ബിഗ് ഇയറിൻ്റെ പുതിയ ലൈൻ ഹോൾസെയിൽ കൊടുക്കാനുണ്ട്.
ഹോൾസെയിൽ കൊടുക്കാണ്ടല്ലേ? അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാല്ലേ?
Okay.
Okay, thank you.